ഇന്ന് jintoയുടെ ഒരു കള്ളത്തരം കൂടി ബിഗ് ബോസ് വീട്ടിൽ പൊളിഞ്ഞു എന്ന് തന്നെ പറയാം. ഇന്നല്ല സംഭവം, നമ്മൾ ഇന്നലെയാണ് കാണുന്നത് അല്ലേ? മറ്റൊന്നുമല്ല, jasmineുമായി ബന്ധപ്പെട്ട ക്ലോത്തുമായി ബന്ധപ്പെട്ടുള്ള വഴക്കിന്റെ ഇടയിൽ jasmine പ്രൊവോക്കായിട്ട് ഒരു കാര്യം jasmine വെളിപ്പെടുത്തുകയാണ്. മറ്റൊന്നുമല്ല, jinto പറഞ്ഞ ഒരു വമ്പൻ കള്ളത്തെക്കുറിച്ചാണ് വെളിപ്പെടുത്തുന്നത്. അതായത് ഒരു ദിവസം ഈ ലിവിങ് ഏരിയയിൽ വെച്ചിട്ട് ആ ഒരു ഡ്രസ്സിങ് ഏരിയയിൽ ഇരുന്ന് സംസാരിക്കുന്ന സമയത്ത് ഉണ്ടായ ഒരു പ്രശ്നമുണ്ടല്ലോ. അതായത് jasmine ഡ്രസ്സിങ് റൂമിനകത്തും തൊട്ട് പുറത്ത് ആ ഡോറിൻ്റെ അവിടെ ഇരുന്നു കൊണ്ട് അകത്തേക്ക് നോക്കി gabri യും ഇരുന്ന് സംസാരിക്കുന്ന സമയത്ത് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്ന ഒരു വീഡിയോ ക്ലിപ്പ് വീക്കെൻഡ് എപ്പിസോഡിലൊക്കെ ലാലേട്ടൻ കാണിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അവിടെ ഇരുന്നും കൊണ്ട് ഈ jinto ഒരു ഡയലോഗ് അടിച്ചു. അതായത് ഡ്രസ്സ് മാറുന്ന സമയത്ത് gabri പുറത്തിരുന്ന് നോക്കിക്കൊണ്ടിരുന്നു എന്ന അർത്ഥത്തിലുള്ള ഒരു ഡയലോഗാണ് അടിച്ചത്. അത് gabri കേൾക്കുകയും jasmineന്റെ അടുത്ത് പറയുകയൊക്കെ ചെയ്യുന്നു. അപ്പോൾ jasmine ദേഷ്യപ്പെടുന്നൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം jasmineെ വിളിച്ചിട്ട് jinto പറഞ്ഞ എന്താന്ന് വെച്ചാൽ, അത് ഞാനല്ല പറഞ്ഞത്, സത്യത്തിൽ ആ ഡയലോഗ് എൻ്റെ അടുത്ത് ആദ്യം പറഞ്ഞത് ശരണ്യയും നോറയുമാണ് എന്നെന്ത് ചെയ്യാണ് jinto വിളിച്ച് പറയാണ്. ശരിക്കും പറഞ്ഞാൽ ശരണ്യയും നോറയും മനസ്സാ വാച അറിയാത്തൊരു കാര്യമാണിത്. അവര് സത്യം പറഞ്ഞാൽ ഇത് കേട്ട് ഞെട്ടിപ്പോയി jasmine ഇത് വെളിപ്പെടുത്തിയപ്പോ. jinto jasmineോട് പറഞ്ഞു, നീ നിന്റെ വാപ്പയെ കൊണ്ട് സത്യം ചെയ്, ഇത് ആരോടും പറയില്ല എന്ന്, എങ്കിൽ മാത്രമേ ആരാണ് പറഞ്ഞെന്നുള്ള കാര്യം ഞാൻ പറയൂ എന്ന് പറയുന്നു. jasmine സത്യം ചെയ്തു. അങ്ങനെയാണ് ഇത് പറഞ്ഞു കൊടുക്കുന്നത്. അതുകൊണ്ട് ഇത് jasmine ആരോടും പറയാനും പറ്റുന്നില്ല, വാപ്പയെ പിടിച്ച് സത്യം ചെയ്തതാണല്ലോ. പിന്നെ ഇന്നലെ എന്തുകൊണ്ട് പറഞ്ഞു എന്ന് ചോദിച്ചാൽ, ഇന്നലെ ആ ചെറ്റ എന്ന് പറയുന്ന വിളിച്ചുകൊണ്ടുണ്ടായ വഴക്ക്, അതുപോലെ തന്നെ ഈ ക്ലോത്തുമായി ബന്ധപ്പെട്ടുണ്ടായ വഴക്ക്, അതിനുശേഷം jasmine ശരിക്കും അവരുടെ ആ ഒരു കംപ്ലീറ്റ് കയ്യിൽ നിന്ന് പോയിട്ട് ഒരു ഒരു മാക്സിമം അവരുടെ എക്സ്ട്രീം ലെവലിൽ ഇന്നലെ അവരെത്തി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ ആ സമയത്ത് പിന്നെ എന്ത് പ്രോമിസ്, എന്ത് വാഗ്ദാനം, അതിലൊന്നും കാര്യമില്ല. അവരവര് എല്ലാം അങ്ങ് തുറന്നു പറഞ്ഞു. അതോടുകൂടി jintoയുടെ ഒരു ഗെയിം അവിടെ ശരണ്യയുടെയും നോറയുടെ മുന്നിൽ പൊളിഞ്ഞു പോകുന്നതാണ് കണ്ടത്. പക്ഷെ ബിഗ് ബോസ് വീട്ടിൽ തുടർന്നുള്ള ദിനങ്ങളിൽ അത് jintoയെ ബാധിക്കുന്നില്ല എന്ന് കാണാം. നോറയ്ക്കും ശരണ്യയ്ക്കും അത് അത്ര വലിയ സീനായിട്ടൊന്നും തോന്നിയിട്ടൊന്നുമില്ല, അവർക്കത് ഇഷ്ടപ്പെട്ടില്ല. ആ സമയത്ത് അവരവിടെ ഒച്ച വയ്ക്കുകയും ബഹളം ഉണ്ടാക്കുകയൊക്കെ ചെയ്തു. അതായത് അവരെക്കുറിച്ച് ഇല്ലാത്ത കാര്യം പറഞ്ഞതിൽ അവർക്ക് എതിർപ്പുണ്ട്, പക്ഷെ jasmineെ അത്ര വലിയ ഇഷ്ടമൊന്നും അല്ലാത്തതുകൊണ്ട് അവരത് വലിയ സീരിയസ് ആയിട്ട് എടുത്തിട്ടുമില്ല. അപ്പൊ ഇന്നലെ കൂടി അങ്ങനെ jintoയുടെ ഒരു കള്ളം അവിടെ പൊളിഞ്ഞു വീണു. jintoയുടെ ഗെയിമാണിത്. പക്ഷെ അത് എല്ലാവർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഈ കള്ളം പറഞ്ഞുകൊണ്ടുള്ള ഗെയിമൊന്നും പൊതുവെ എല്ലാവർക്കും ഇഷ്ടപ്പെടത്തില്ല. jinto ഇവിടെ ശ്രമിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ എല്ലാവരെയും jintoയ്ക്ക് എതിരാക്കണം, എല്ലാവർക്കെതിരെയും ഗെയിം കളിക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് jinto ഓരോരോ കാരണങ്ങൾ ഉണ്ടാക്കുകയാണ്. അപ്പൊ ശരണ്യയും അതുപോലെ തന്നെ നോറയും ടാർഗറ്റ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ അവരെ jintoയ്ക്കെതിരെ തിരിക്കാനായിട്ട് ഇങ്ങനെ ഒരു കാര്യം ക്രിയേറ്റ് ചെയ്യുന്നു. അങ്ങനെ ഓരോരുത്തരെയും. അപ്പൊ ഇത് ഗെയിമായിട്ട് jinto ചെയ്യുന്നതാണെങ്കിലും എല്ലാവർക്കും ഈ ഗെയിം ഇഷ്ടപ്പെടില്ല. ഇപ്പൊ jasmine gabri അവരുടേതും ഗെയിം തന്നെയാണ്, നമുക്കൊക്കെ അറിയാം. പക്ഷെ അത് എല്ലാവർക്കും ഡൈജസ്റ്റ് ആവുന്ന ഒരു ഗെയിമല്ല. അപ്പോൾ ആൾക്കാർ മാറുന്നതനുസരിച്ച് ചിലർക്കത് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടില്ല. ആ ഒരു പ്രശ്നം ഇതിനകത്തുമുണ്ട്. പക്ഷേ ഇന്നലെ എല്ലാവരുടെയും മുമ്പിൽ ഒരു കള്ളത്തരം കൂടി പിടിക്കപ്പെട്ടു എന്നുള്ളത് ശരിക്കും jintoയ്ക്ക് ഒരു തരത്തിൽ പറഞ്ഞാൽ ഷെയിമായി എന്നുള്ളത് കൂടി കാണാൻ പറ്റും.
jinto ഗെയിമിന് വേണ്ടി ചെയ്യുന്നതാണെങ്കിലും മറ്റുള്ളവരുടെ മുമ്പിൽ ഒരിക്കൽ കൂടി jinto പരിഹാസ്യനായിട്ട് നിൽക്കുകയാണ്. പ്രേക്ഷകർ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ കുറെ പേർക്ക് ചിലപ്പോൾ ജിന്റോയുടെ ആ പ്രവൃത്തി ഇഷ്ടമാകാം, കുറെ പേർക്ക് ഇഷ്ടമാകാതിരിക്കാം. അതെന്താണെങ്കിലും ശരി, പക്ഷെ ഇത്തരത്തിൽ കള്ളം പറഞ്ഞുള്ളൊരു ഗെയിം സ്ട്രാറ്റജിക്ക് ഒരു വൈഡ് റേഞ്ചിലുള്ള ഒരു ഓഡിയൻസിന്റെ ഇടയിൽ സ്വീകാര്യത കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. സോ jinto ആ ഒരു സ്ട്രാറ്റജി ഒഴിവാക്കി മുന്നോട്ട് പോയാൽ ജിന്റോയ്ക്ക് കൊള്ളാം. മാത്രമല്ല ഇത് വളരെ ഗൗരവമുള്ള വിഷയങ്ങളുമാണ്. ഒരാൾ പറയാത്ത കാര്യം അയാൾ എന്നോട് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് വേറൊരാളോട് പോയി പറയുന്നതൊക്കെ ഒട്ടും നമുക്ക് അങ്ങനെ ഒരു യോജിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. പിന്നെ ഇതിന്റെ ഇടയിൽ കൂടി jasmine ചെയ്ത വേറൊരു കാര്യമുണ്ട്, അത് ഭയങ്കര കോമഡിയാണ്. jasmine ചെയ്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ പ്രവൃത്തികളെ ന്യായീകരിക്കാൻ ശ്രമിച്ചു. ആ പ്രവൃത്തികളെ ഒരിക്കലും അവർക്ക് ന്യായീകരിക്കാൻ പറ്റില്ല. അവര് ഡ്രസ്സിംഗ് ഏരിയയിൽ പോയിരുന്ന് സംസാരിക്കാൻ പാടില്ല എന്ന് റൂളുണ്ട്. അത് വയലേറ്റ് ചെയ്തിട്ട് ഒരാൾ ഡ്രസ്സിംഗ് റൂമിനകത്ത് കയറിയിരിക്കുകയും മറ്റൊരാൾ പുറത്ത് നിന്ന് അകത്തോട്ട് നോക്കിക്കൊണ്ടിരിക്കുകയും ചെയ്താൽ അതിന്റെ അർത്ഥം എന്താണ്? അതിനെ അകത്തിരിക്കുന്ന ഒരാൾക്ക് ആ അയാളവിടെ ഡ്രസ്സ് മാറാൻ പോയപ്പോൾ അവൻ പുറത്തുനിന്ന് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്ന് വ്യാഖ്യാനിക്കാം. നമ്മൾ ഓഡിയൻസ് എല്ലാ ക്യാമറകളും പുറത്തുനിന്ന് കാണുന്നതുകൊണ്ട് ഇപ്പൊ അവിടെ നിന്ന് അവർ ഇറങ്ങി വരുന്നതും ഇവർ പറയുന്നതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും. അകത്തിരുന്ന് കാണുന്ന ഒരാളെ നോക്കുമ്പോൾ എന്താണ്, ഇപ്പോൾ ഒരാൾ അപ്രതീക്ഷിതമായിട്ട് ബാത്റൂമിലേക്ക് വരുന്നു, ഡ്രസ്സിംഗ് ഏരിയക്കകത്ത് ഒരു പെൺകുട്ടി നിൽക്കുന്നു, ഒരു ചെറുപ്പക്കാരൻ വെളിയിലിരുന്ന് അകത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നു, സംസാരിച്ചുകൊണ്ടോ അല്ലെങ്കിൽ നോക്കിക്കൊണ്ടോ ഇരിക്കുന്നു. ഇത് കണ്ടാൽ അവർ തെറ്റിദ്ധരിച്ചാൽ അവരെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഡ്രസ്സിംഗ് റൂമിനകത്ത് ഒരിക്കലും പോയിരുന്ന് സംസാരിക്കാൻ പാടില്ല എന്നുള്ളതാണ് റൂള്. അത് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി മാത്രമുള്ളൊരു സ്ഥലമാണ്. അപ്പൊ അത് വയലേറ്റ് ചെയ്യുമ്പോൾ അത്തരത്തിലുള്ള വ്യാഖ്യാനങ്ങളൊക്കെ അവിടെ ഉണ്ടാകും. പക്ഷേ ഓഡിയൻസിനറിയാം ഇവരവിടെ എന്താണ് ചെയ്തുകൊണ്ടിരുന്നത്. നമ്മൾ കാണുന്നുണ്ട് അവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരുന്നതാണെന്നും പെട്ടെന്ന് ബിഗ് ബോസ് വിളിച്ചു പറയുമ്പോൾ ചാടി വെളിയിറങ്ങുന്നതുമൊക്കെ നമ്മൾ ആ സ്പോട്ടിൽ കാണുന്നുണ്ട്. അപ്പൊ ജിന്റോയോ അല്ലെങ്കിൽ മറ്റാരെങ്കിലുമോ അവരുടെ ഇന്റൻഷൻ വേറെ ആയിരുന്നു എന്ന് പറഞ്ഞാൽ അവരെ തെറ്റു പറയാൻ പറ്റില്ല. പക്ഷെ അതിന് ഈ പറയുന്ന ശരണ്യയും നോറയും പറഞ്ഞതാണെന്നൊക്കെ പറഞ്ഞ് കള്ളത്തരം പറഞ്ഞുള്ള ജിന്റോയുടെ കളിയാണ് വീണ്ടും പ്രശ്നമാവുന്നത്. jinto എന്തിനാണ് അങ്ങനെ കള്ളം പറയേണ്ട കാര്യം? ഞാൻ പറഞ്ഞതാണ്, എൻ്റെ അഭിപ്രായമാണെന്നും പറഞ്ഞ് ജിന്റോയ്ക്ക് അത് കളിക്കാം. അപ്പൊ jinto ഈ കള്ളം പറയാതിരുന്നുവെങ്കിൽ ജിന്റോയ്ക്ക് ഇന്നലെ ആ തരത്തിൽ നാണം കെടേണ്ടി വരില്ലായിരുന്നു. എന്താണെങ്കിലും സീസൺ സിക്സ് ഒരു രക്ഷയുമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് കോണ്ടന്റുകളുണ്ട്, എല്ലാ ദിവസവും പ്രശ്നങ്ങളാണ്, പ്രശ്നമൊഴിഞ്ഞൊരു നേരമില്ല. എന്നാൽ വലിയ കഴമ്പുള്ള വിഷയങ്ങളും കുറവാണ്. അതേ സമയത്ത് തന്നെ കണ്ടന്റ് ക്ഷാമം ഇല്ല. പക്ഷേ ഒരു വമ്പൻ ഓഡിയൻസിന്റെ സപ്പോർട്ട് നേടിയെടുക്കുന്ന പ്ലേയേഴ്സ് ഇതുവരെയും അങ്ങനെ ഉണ്ടായി തുടങ്ങിയിട്ടില്ല. കുറച്ചു ഭേദം ഇപ്പോൾ ജിന്റോയാണ്. നേരത്തെ അർജുനായിരുന്നു, ഇപ്പോൾ ജിന്റോയാണ്. ഇടയ്ക്ക് വെച്ച് jasmine ഉണ്ടായിരുന്നു. ഇങ്ങനെ മാറിയും മറിഞ്ഞൊക്കെ നിൽക്കുന്നുണ്ട്. പക്ഷെ അതൊരു മാസ് ഓഡിയൻസിന്റെ ഇടയിൽ അപ്പീൽ ചെയ്യാൻ പറ്റുന്ന ലെവലിലേക്കൊന്നും ഈ ഗെയിമേഴ്സ് ഇപ്പോഴും വന്നിട്ടില്ല.